ഹായ് മക്കളെ, സോഷ്യൽ ക്വിസിൻ്റെ പാർട്ട് 4 വീഡിയോ ആണത്. മറ്റു പാർട്ടുകൾ ഇതിന് മുന്നിട്ട വീഡിയോസ് കാണാത്തവർ ചാനലിൽ ഞാനൊരു പ്ലേലിസ്റ്റിൽ 3 പാർട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ കാണൂ കേട്ടോ. ചോദ്യം 1, കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏതാണ്? കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറം. ചോദ്യം 2, കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം കാവേരി. ചോദ്യം 3, കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായത് ആരാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രി ആയത് ആരാണ്? ഉത്തരം കെ കരുണാകരൻ. ചോദ്യം 4, തമിഴ്നാടിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? തമിഴ്നാടിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം വരയാട്. ചോദ്യം 5, പാലരുവി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? പാലരുവി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ഉത്തരം കൊല്ലം ജില്ലയിൽ. ചോദ്യം 6, കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? കുടുംബശ്രീ പദ്ധതി നിലവിൽ വന്ന വർഷം എന്നാണ്? ഉത്തരം 1998-ൽ. ചോദ്യം 7, ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ചെന്നൈ. ചോദ്യം 8, ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം മാഡം ഭികാജി കാമ. ചോദ്യം 9, കണ്ടൽക്കാടുകളിലൂടെ എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? കണ്ടൽക്കാടുകളിലൂടെ എൻ്റെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം കല്ലേൻ പൊക്കുടൻ. ചോദ്യം 10, നാസ ഏത് രാജ്യത്തിൻ്റെ ബഹിരാകാശ ഏജൻസിയാണ്? നാസ ഏത് രാജ്യത്തിൻ്റെ ബഹിരാകാശ ഏജൻസിയാണ്? ഉത്തരം അമേരിക്ക. ചോദ്യം 11, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനം ഏതാണ്?
ഉത്തരം പഞ്ചാബ്. ചോദ്യം 12. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം 13. ഇന്ത്യയിൽ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഇന്ത്യയിൽ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ലുധിയാന. ചോദ്യം 14. ഗാന പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഗാന പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം രാജസ്ഥാൻ. ചോദ്യം 15. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപം ഏതാണ്? ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപം ഏതാണ്? ഉത്തരം കേരള നടനം. ചോദ്യം 16. ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ സ്പോർട്സിലെ ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം PT Usha. ചോദ്യം 17. മുഴുവൻ പ്രപഞ്ചവും എന്റെ ജന്മനാടാണ് ആരുടെ വാക്കുകളാണിത്? മുഴുവൻ പ്രപഞ്ചവും എന്റെ ജന്മനാടാണ് ആരുടെ വാക്കുകളാണിത്? കൽപ്പന ചൗള. 17-ാമത്തെ ചോദ്യം. ആര്യഭട്ട വിക്ഷേപിച്ച വർഷം? ആര്യഭട്ട വിക്ഷേപിച്ച വർഷം എന്നാണ്? ഉത്തരം 1975. ചോദ്യം 18. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിർമ്മിച്ച ആദ്യത്തെ കപ്പൽ ഏതാണ്? കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ നിർമ്മിച്ച ആദ്യത്തെ കപ്പൽ ഏതാണ്? ഉത്തരം MV Rani Padmini. ചോദ്യം 19. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം ദക്ഷിണ ഗംഗോത്രി. ചോദ്യം 20. കൂടംകുളം ആണവ നിലയത്തിന് സാങ്കേതിക സഹായം നൽകിയ വിദേശ രാജ്യം ഏതാണ്? കൂടംകുളം ആണവ നിലയത്തിന് സാങ്കേതിക സഹായം നൽകിയ വിദേശ രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. ചോദ്യം 21. കേരളത്തിൽ കളിമണ്ണിന്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള സ്ഥലം? കേരളത്തിൽ കളിമണ്ണിന്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള സ്ഥലം ഏതാണ്?
ഉത്തരം കുണ്ടറ. ചോദ്യം 22. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ കായിക താരം ആരാണ്? ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ കായിക താരം ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ചോദ്യം 23. തേയിലയുടെ ജന്മദേശം എവിടെയാണ്? തേയിലയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം ചൈന.
ചോദ്യം 24. ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം ഏതാണ്? ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലം ഏതാണ്? ഉത്തരം സിയാച്ചിൻ. ചോദ്യം 25. ഇന്ത്യയിൽ ആദ്യമായി ആധാർ കാർഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ആധാർ കാർഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം മഹാരാഷ്ട്ര. ചോദ്യം 26. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ചോദ്യം 27. കാവേരി നദീജല തർക്കം ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? കാവേരി നദീജല തർക്കം ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? ഉത്തരം കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ തമ്മിൽ. ചോദ്യം 28. സ്വാമി വിവേകാനന്ദൻ ആരംഭിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? സ്വാമി വിവേകാനന്ദൻ ആരംഭിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? ഉത്തരം രാമകൃഷ്ണ മിഷൻ.
ചോദ്യം 29. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ചോദ്യം 30. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഉത്തരം ഫോർവേഡ് ബ്ലോക്ക്. ചോദ്യം 31. കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? ഉത്തരം ഇരവികുളം നാഷണൽ പാർക്ക്.
ചോദ്യം 32, ഇന്ത്യൻ നാവികസേനാ ദിനം എന്നാണ്? ഇന്ത്യൻ നാവികസേനാ ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 4. ചോദ്യം 33, കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെയുള്ള സ്ഥലം ഏതാണ്? കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെയുള്ള സ്ഥലം ഏതാണ്? ഉത്തരം കുട്ടനാട്. ചോദ്യം 34, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ചോദ്യം 35, ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മെക്കാള പ്രഭു. ചോദ്യം 36, മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ കർദിനാൾമാർ ഒരുമിച്ച് കൂടി വോട്ട് ചെയ്യുന്ന രഹസ്യയോഗത്തിൻ്റെ പേര് എന്താണ്? മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ കർദിനാൾമാർ ഒരുമിച്ച് കൂടി വോട്ട് ചെയ്യുന്ന രഹസ്യ യോഗത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം കോൺക്ലേവ്. ചോദ്യം 37, ഏറ്റവും വലിയ തവള ഏതാണ്? ഏറ്റവും വലിയ തവള? ഉത്തരം ഗോലിയാത്ത് തവള. ചോദ്യം 38, 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം ജപ്പാനിലെ ടോക്കിയോയിൽ വെച്ച്. ചോദ്യം 39, ഹരിത കേരളം മിഷൻ പുറത്തിറക്കിയ പുസ്തകത്തിൻ്റെ പേര്? ഹരിത കേരളം മിഷൻ പുറത്തിറക്കിയ പുസ്തകത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം മികവാർന്ന പച്ചത്തുരുത്തുകൾ. ചോദ്യം 40, ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് 2023-ലെ ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് 2023-ലെ ഫാൽക്കെ അവാർഡിന് അർഹനായത്? ഉത്തരം മോഹൻലാൽ.
ചോദ്യം 41. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം 42. ലോക സാക്ഷരതാ ദിനം എന്നാണ്? ലോക സാക്ഷരതാ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 8-ന്. 43-ാമത്തെ ചോദ്യം. 2023-24 ആർദ്ര കേരളം പുരസ്കാരം നേടിയ പഞ്ചായത്ത്? 2023-2024 ആർദ്ര കേരളം പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത്? ഉത്തരം പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത്. ചോദ്യം 44. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ സന്തുലിത പദവി ലഭിച്ച കൃഷി ഫാം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ സന്തുലിത പദവി ലഭിച്ച കൃഷി ഫാം ഏതാണ്? ഉത്തരം എറണാകുളം ജില്ലയിലെ ഒക്കൽ വിത്തുൽപാദന കേന്ദ്രം. ചോദ്യം 45. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി എവിടെ വെച്ചാണ്? ഉത്തരം സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ വെച്ച്. ചോദ്യം 46. ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം 47. 2026-ലെ സ്കൂൾ കലോത്സവ വേദി എവിടെ വെച്ചിട്ടാണ്? 2026-ലെ സ്കൂൾ കലോത്സവ വേദി എവിടെ വെച്ചാണ്? ഉത്തരം തൃശ്ശൂർ ജില്ല. ചോദ്യം 48. കേരളത്തിലെ ആദ്യ ജില്ലാ ജല ബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജില്ലാ ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. ചോദ്യം 49. അടിയന്തര സേവനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? അടിയന്തര സേവനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്?
ഉത്തരം 112. പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് എന്നിങ്ങനെ എല്ലാ അടിയന്തര സേവനങ്ങൾക്കും വിളിക്കാവുന്ന നമ്പറാണിത്. ചോദ്യം 50. സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? ഉത്തരം കെ സോമപ്രസാദ്. ചോദ്യം 51. 2025-ലെ 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത് ആരാണ്? 2025-ലെ 71-ാമത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത് ആരാണ്? ഉത്തരം വീയപുരം ചുണ്ടൻ. ചോദ്യം 52. ഇന്ത്യയുടെ 17-ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഇന്ത്യയുടെ 17-ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം തമിഴ്നാട് സ്വദേശിയായ CP Radhakrishnan. ചോദ്യം 53. പുതിയ കണ്ടെത്തൽ പ്രകാരം സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിൻ്റെ വലുപ്പമാണ് ചുരുങ്ങി വരുന്നത്? പുതിയ കണ്ടെത്തൽ പ്രകാരം സൗരയൂഥത്തിലെ ഏത് ഗ്രഹത്തിൻ്റെ വലുപ്പമാണ് ചുരുങ്ങി വരുന്നത്? ഉത്തരം ബുധൻ. ചോദ്യം 54. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായിരുന്ന തലച്ചോർ തീനി എന്നറിയപ്പെടുന്ന അമീബ വകഭേദം ഏതാണ്? കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായിരുന്ന തലച്ചോർ തീനി എന്നറിയപ്പെടുന്ന അമീബ വകഭേദം ഏതാണ്? ഉത്തരം നെഗ്ലേറിയ ഫൗലേറി. ചോദ്യം 55. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ഏതാണ്? ഉത്തരം ആദി സംസ്കൃതി. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടൈഗർ റിസർവ് ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.